Indian Overseas Congress UK Kerala Chapter Midlands Area Unit റീജിയനുകളുടെ നേതൃത്വത്തിൽ 6 മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ജവഹർ ബാൽമഞ്ച് മാതൃകയിൽ കേരള ബാലജന സഖ്യം എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചു. സംഘടനയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ഔദ്യോഗിക ലോഗോ, നിയമാവലി എന്നിവയുടെ പ്രകാശനവും ശിശുദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് നവംബർ 22-ാം തീയതി ശനിയാഴ്ച രാവിലെ 10:30-ന് ബോൾട്ടൺ ഫാംവർത്തിലുള്ള IOC UK Kerala Chapter Midlands office കെട്ടിട സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന പ്രിയദർശിനി ലൈബ്രറി ഹാളിൽ വെച്ച് നിർവഹിക്കപ്പെട്ടു. ചടങ്ങിൽ നാട്ടിലും യുകെയിൽ നിന്നുമുള്ള രാഷ്ട്രീയ, സാംസ്കാരിക വ്യക്തിത്വങ്ങൾ നേരിട്ടും ഓൺലൈനുമായിട്ട് പങ്കെടുത്തു. കുട്ടികളിലെ കല, കായിക, വായന കഴിവുകളെ വളർത്തുകയും അവർ ഇപ്പോൾ വസിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകളും നിയമസംഹിതകളും കോട്ടം തട്ടാതെ ഇന്ത്യൻ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു പുതുതലമുറയെ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. തികച്ചും മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ കുട്ടികളിലെ നേതൃത്വ ഗുണവും സാമൂഹിക ബോധവും വളർത്തുന്ന വേദിയായി പ്രവർത്തിക്കും. News desk, Magnavision.